Hello dears, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഞാനും മിക്കയും കുട്ടികളും കൂടിയിട്ട് ഒന്ന് വെളിയിൽ പോകാമെന്ന് വിചാരിച്ചു. ഇക്ക വന്ന സമയത്ത് എടുത്തതാണ് കേട്ടോ വീഡിയോ ഒക്കെ. പക്ഷേ എഡിറ്റ് ചെയ്യാനൊന്നും നമുക്ക് പെട്ടെന്ന് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോഴാണ് കേട്ടോ ഓരോ വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ കല്യാണം ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് വന്നതിന് ശേഷം ഉച്ചയ്ക്കാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് പോണത് കോയമ്പത്തൂരിലോട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ലുലു ഹൈപ്പർ മാർക്കറ്റ് കോയമ്പത്തൂരിലുള്ളത് കാണാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ പാലക്കാടും lullu mall വന്നിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടിയും കൂടുതൽ വലിപ്പം എനിക്കിവിടെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയത് കാരണം ഇടവഴിയിൽ വെച്ചിട്ട് വിശപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല ബിരിയാണിയൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയ സമയത്ത് ഇത് കണ്ടോ, മയിൽ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മയിലിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഫ്രണ്ടിൽ പോയി നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഇനി എൻ്റർ ആവാൻ പോകണം അതിൻ്റെ ഉള്ളിലോട്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്രണ്ടേജ് കാണുന്ന സമയത്ത് അത് എക്സിറ്റിൻ്റെ വഴിയാണ് കേട്ടോ. ഉള്ളിലോട്ട് പോകാനുള്ളത് സൈഡിലൂടെയുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടായിട്ട് തന്നെ റാംരാജിൻ്റെ ഷോറൂം കൂടിയുണ്ട്. ഞങ്ങൾ പോയെന്ന് ഒരു ഞായറാഴ്ച ദിവസമാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചില ദിവസങ്ങളിൽ ഇവിടെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. എങ്കിലും ചെറിയതായിട്ടൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പർച്ചേസ് നമ്മുടെ ലേഡീസിൻ്റെ സെക്ഷൻ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോളെല്ലാം നോക്കുന്നുണ്ട്, പിന്നെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവളോട് ഞാൻ വേണ്ടത് പറയും. പിന്നെ ഇതാ കുറച്ച് എവിടെ പോയാലും അവൾ പെർഫ്യൂം അഡിക്റ്റാണ് കേട്ടോ. അപ്പോൾ പെർഫ്യൂം കുറച്ച് അടിച്ച് നോക്കുന്നുണ്ട്. വാങ്ങിയിട്ടൊന്നുമില്ല, വെറുതെ അടിച്ച് നോക്കുക ഒരു സുഖം. അത് കഴിഞ്ഞ ശേഷം എന്താ മോന് എവിടെന്നെങ്കിലും പോയിട്ട് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കണ്ട വീഡിയോസിൽ ഓരോരുത്തർ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് എവിടെ നിന്നാണെന്നറിയില്ല എടുത്തിട്ട് വരുന്നുണ്ട്, നമ്മുടെ കൊട്ടയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് ആ സ്ഥലത്ത് തന്നെ കൊണ്ട് വെക്കലാണ് കേട്ടോ നമ്മുടെ പണി. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അവർ നമ്മുടെ കൺട്രോളിലൊന്നും ആയിരിക്കില്ല. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാൻ വെറുതെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പപ്പാനെ നല്ല പോലെ തന്നെ സോപ്പിടുന്നുണ്ട്. പക്ഷെ ഞാൻ സമ്മതിക്കാത്ത കാരണം അധികമൊന്നും എടുത്തിട്ടില്ല. അതാ കണ്ടോ, ആ സൈഡിൽ കൂടെ വന്നിട്ട് അവനൊന്ന് ഒരു സാധനം കൂടി കൊട്ടയിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇതന്നെയാണ് കേട്ടോ അവൻ്റെ പണി. അങ്ങനെ ദാ മോള് മോൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഇക്കാൻ്റെ ഒപ്പം. പക്ഷെ മോനെ ഇടയ്ക്കിടയ്ക്ക് മിസ്സാവും. ഞാനിവനെ തപ്പിയിട്ട് പോലാണ് മെയിൻ പണിയായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ബാഗിൻ്റെ സെക്ഷനിൽ വന്നു കേട്ടോ. അടിപൊളി ബാഗാണ്, കളക്ഷനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ടോയ്സിൻ്റെ സെക്ഷൻ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾക്ക് ടോയ്സിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് ചിലതൊക്കെ അങ്ങനെ എടുത്ത് യൂസ് ചെയ്തിട്ടാണ് തോന്നുന്നു, ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല എന്താ പറയുക, നല്ല നല്ല വലിയ ടോൾസൊക്കെ കാണുമ്പോൾ നമുക്ക് എടുത്തൊന്ന് കൈ വയ്ക്കാൻ തോന്നും. അങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പാത്രങ്ങളുടെ സെക്ഷനാണ്. ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ സമയത്ത്. പിന്നെ നമ്മൾക്കതൊന്നും വേണ്ടാത്തത് കൊണ്ട് നമ്മളവിടെ ഒന്നും നോക്കിയില്ല, ജസ്റ്റ് വീഡിയോ മാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ.
പിന്നെ കുട്ടികളുടെ ടോയ്സിൻ്റെ സെക്ഷനിലാണ് കേട്ടോ നമ്മൾ വന്നത്. കണ്ടോ, മോന് കണ്ട പാടെ എടുത്തു. അപ്പോൾ അതൊന്നും പെട്ടെന്ന് കുട്ടികളുടെ കയ്യിൽ കിട്ടാണ്ടിരിക്കാൻ അവർ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ ഭയങ്കര സമാധാനമാണ്. ഇല്ലെങ്കിൽ താഴെ വീണ് പറഞ്ഞാൽ കയ്യിൽ നിന്ന് കാശ് പോകും. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ പോയത് ഇതാ കണ്ടോ, വെയിറ്റ്, കുറച്ച് വെയിറ്റൊക്കെ തൂക്കിയിട്ട് കുറച്ച് എക്സ്പ്രഷൻ ഇട്ട് ചാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് പോയത്. ഇക്ക കൂളായിട്ടാണ് വെയിറ്റ് തൂക്കിയത്. പക്ഷേ എനിക്ക് വെയിറ്റ് തൂക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എടുത്ത പാടം അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ബാഗ് കാര്യങ്ങളാണ്. പിന്നെ ഇത് ഫോണിൻ്റെ സെക്ഷനായിരുന്നു. ഇക്ക ഐഫോണിൻ്റെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ബെസ്റ്റായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ ഫോൺ ഒന്നും അല്ലാന്ന് തോന്നിപ്പോയി. പിന്നെ അവിടെ നിന്ന് ഒന്നുകൂടി ഉള്ളിൽ പോയി പറഞ്ഞു പറഞ്ഞാൽ ലേഡീസിൻ്റെ ബാഗ്സ് കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ കണ്ണ് തള്ളിപ്പോവുക, അത്രയും കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതാ മോള് നോക്കി, അതിന് ശേഷം ഞാനും കുറച്ച് നോക്കി. അങ്ങനെ നമുക്ക് നടന്ന് നടന്ന് ഒരുവിധം കാലൊക്കെ ടയേർഡായിട്ടുണ്ട്. പിന്നെ നല്ല വിഷമം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ സെക്ഷൻ എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ കഴിക്കാനുള്ളത് ഇക്കയും കുട്ടികളുമായിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് നമുക്ക് ഉള്ളിൽ നിന്ന് കഴിക്കാനുള്ളത് മാത്രം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വെളിയിൽ പോയിട്ട് പൊട്ടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട്. ഫുഡൊക്കെ നന്നായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ എത്തിയത് സ്വീറ്റിൻ്റെ സൈഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുനാഫ ഇതുവരെ ചെയ്ത് നോക്കണം പറഞ്ഞിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവസാനം അവിടുന്ന് കുനാഫയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ വെളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ഫുഡൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് പോകാമെന്ന്. അവിടെ നമുക്ക് ഇരിക്കാനുള്ള ഒരു സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം, ഇല്ലെങ്കിൽ കാറിൽ പോയി പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ല. അങ്ങനെ ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ നമ്മൾ കഴിച്ചു കേട്ടോ. വാങ്ങിച്ചതല്ലാതും ഫുഡൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബർഗർ കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുനാഫ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് അത്ര അധികം ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.